നമസ്കാരം. ഒരു വ്യക്തിയുടെ ഭാഗ്യനിർഭാഗ്യങ്ങളും സ്വഭാവ സവിശേഷതകളും ജീവിതത്തിലെ ഗുണദോഷ ഫലങ്ങളും ആ വ്യക്തിയുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നതെങ്കിലും ആ വ്യക്തി ജനിക്കുന്ന നക്ഷത്രത്തിന്റെ സവിശേഷതകളിലും ഇത്തരം കാര്യങ്ങളെല്ലാം തെളിഞ്ഞു കാണാൻ കഴിയുന്നതാണ്. വളരെ പ്രകടമായി തന്നെ ഇത്തരം സ്വഭാവങ്ങൾ ആ വ്യക്തിയിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നു. ഇതിനെ നമ്മൾ ജ്യോതിഷപ്രകാരം നക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവം, പൊതുഫലം എന്നൊക്കെ പറയാം. ചില നക്ഷത്രക്കാരെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. നക്ഷത്രങ്ങളുടെ പൊതുഫലം പരിശോധിക്കുന്ന സമയത്ത് ഇന്ന് പറയാൻ പോകുന്ന ഈ നക്ഷത്രക്കാർ ആൺമക്കളാണെങ്കിൽ ആ ആൺമക്കൾ ആ വീടിന് ഐശ്വര്യവും മഹാഭാഗ്യവും കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൺമക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മഹാഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇത് പറയുന്നത് കൊണ്ട് മറ്റു നക്ഷത്രക്കാരൊക്കെ മോശം എന്നർത്ഥമാക്കുന്നില്ല. മറ്റു നക്ഷത്രക്കാർക്കും ഇത്തരം ഗുണഫലങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഇവർക്ക് 80% ഇത്തരം ഭാഗ്യങ്ങൾ കൊണ്ടുവരാനുള്ള കഴിവ് ഉണ്ട് എന്ന് തന്നെ പറയാം. ഇനി ആ നാളുകാർ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് ഇത്തരം ഗുണഫലങ്ങൾ, ഭാഗ്യങ്ങൾ എന്നൊക്കെ നമുക്കിനി പരിശോധിക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാണ്. ഒരു പുരുഷന് ജനിക്കാൻ ഏറ്റവും അനുയോജ്യമായ നക്ഷത്രം തന്നെയാണ് പൂരം നക്ഷത്രം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പൂരം നക്ഷത്രത്തിൽ ജനിച്ച മക്കൾ ഉണ്ട് എങ്കിൽ ആ അച്ഛനമ്മമാർക്ക് ഈ ആൺമക്കളിലൂടെ സൗഭാഗ്യങ്ങൾ അനേകം വന്നുചേരും എന്നാണ് ഫലമായി കാണുന്നത്. കൂടാതെ അതിഭയങ്കരമായ ഒരു ആത്മബന്ധം നിങ്ങൾക്കും, അതായത് പൂരം നക്ഷത്രക്കാർക്കും അച്ഛനമ്മമാർക്കും ഇടയിൽ ഉണ്ടാകും എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. മാതാപിതാക്കളെ അത്രയുമധികം സ്നേഹത്തോടെ ചേർത്തു പിടിക്കുന്ന നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രക്കാർ. ഇവരിൽ നല്ല ശതമാനം പേരും ഇത്തരത്തിൽ സ്നേഹമുള്ളവർ തന്നെയായിരിക്കും. മാതാപിതാക്കളുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ കൈത്താങ്ങായി നിൽക്കുന്ന വ്യക്തികളാണ് പൂരം നക്ഷത്രത്തിൽ ജനിച്ച ആൺമക്കൾ എന്ന് പറയുന്നത്. ഇവരിലൂടെ കുടുംബത്തിന് അനേകം ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ സർവൈശ്വര്യവും ഈശ്വരാധീനവും വീട്ടിൽ വന്നു നിറയുന്നതാണ്.
ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഇത്തരത്തിൽ ഭരണി നക്ഷത്രത്തിൽ ഒരു മകനോ മകളോ ജനിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിന്റെ ഐശ്വര്യം അവിടെ ആരംഭിക്കുന്നു എന്ന് തന്നെ പറയാം. ആ വീട്ടിലുള്ള അച്ഛനമ്മമാരുടെ ജീവിതത്തെ രണ്ടായി തരംതിരിക്കാവുന്നതാണ്. ഭരണി നക്ഷത്രക്കാർ ജനിക്കുന്നതിന് മുൻപും ഭരണി നക്ഷത്രക്കാർ ജനിച്ചതിന് ശേഷവും എന്ന രീതിയിലാണ് തരംതിരിക്കാവുന്നത്. കാരണം അത്രയധികം ശുഭകരമായ മാറ്റങ്ങൾ ഈ ഭരണി നക്ഷത്രത്തിൽ ജനിക്കുന്ന കുഞ്ഞിനോടുകൂടി ആ വീട്ടിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഭരണി നക്ഷത്രക്കാർ ജനിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ധന നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. എല്ലാ നിലയിലും ആ വീട്ടിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ അനേകം കടന്നു വരുന്നതാണ്. കൂടാതെ ഈ ഭരണി നക്ഷത്രക്കാർ ജനിക്കുന്നതോടുകൂടിയായിരിക്കും പുതിയ വീട് വയ്ക്കുവാനും അല്ലെങ്കിൽ നിലവിലുള്ള വീട് പുതുക്കിപ്പണിയുവാനുമുള്ള ഭാഗ്യങ്ങളൊക്കെ അവിടേക്ക് വരുന്നത്. കൂടാതെ ഈ ഭരണി നക്ഷത്രക്കാർ വളരുന്നതോടുകൂടിയും ഈ അച്ഛനമ്മമാർക്ക് വളരെയധികം ഉയർച്ചയും നേട്ടങ്ങളും തന്നെയാണ് ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും. ഒരൽപ്പം വൈകിയാലും സകല സൗഭാഗ്യങ്ങളും അവരെ തേടി എത്തും എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഈ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ പറയുമ്പോൾ വളരെയധികം വൈകാരികമാകുന്ന മനസ്സാണ് ഈ ഭരണി നക്ഷത്രക്കാരുടേത്. അതിനർത്ഥം അത്രയധികം അവർ മാതാപിതാക്കളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനാൽ മാതാപിതാക്കൾക്ക് അത്രയധികം സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രമായി പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. മാതാപിതാക്കളെ വളരെയധികം സ്നേഹത്തോടെയും കരുതലോടെയും കൊണ്ടുപോകുന്ന നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. പലപ്പോഴും സ്വന്തം കാര്യം മാത്രം നോക്കി സ്വാർത്ഥത മാത്രം ഉള്ള നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ എന്ന് പൊതുവെ പലരും പറയാറുണ്ട്. പക്ഷേ സ്വന്തം അച്ഛനമ്മമാരുടെ കാര്യം വരുമ്പോൾ ഇവർ ആ രീതിയിലല്ല എന്ന് ലോകത്തിന് മനസ്സിലാകുന്നതാണ്. ഒരു ആയില്യംകാരൻ ഒരു വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് മൊത്തത്തിൽ സൗഭാഗ്യം എന്ന് തന്നെയാണ് പറയുന്നത്. മാതാപിതാക്കൾക്ക് മാത്രമല്ല, ആ കുടുംബത്തിന്, ആ വീടിന് മൊത്തത്തിൽ ഐശ്വര്യം തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. ഈ നക്ഷത്രക്കാരിലൂടെ ആ വീട് ഉയർച്ചയിലെത്തും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ആ കുടുംബാംഗങ്ങളെ തേടി ധനവും ഉയർച്ചയും നേട്ടങ്ങളുമെല്ലാം തേടിയെത്തും എന്നാണ് പറയുന്നത്. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലും ഇവരുടെ മാതാപിതാക്കളുടെയും ഇവരുടെ കുടുംബാംഗങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുക. അടുത്തതായി പറയുന്ന നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരിലൂടെ അച്ഛനമ്മമാർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. മാതാപിതാക്കൾ സമൂഹത്തിൽ ഇവരിലൂടെ അറിയപ്പെടും എന്നാണ് ഫലമായി കാണുന്നത്.
ഇവരുടെ കഴിവും വാക്ചാതുര്യവും മേന്മയും കൊണ്ട് ആ കുടുംബത്തിന് തന്നെ കീർത്തിയുണ്ടാകും എന്നാണ് പറയുക. വയസ്സാംകാലത്തും അല്ലാതെയും മാതാപിതാക്കളെ ഇത്രയധികം ചേർത്തു പിടിക്കുന്ന മറ്റൊരു നക്ഷത്രം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. രേവതി നക്ഷത്രം എന്ന് പറയുന്നത് അത്രയധികം അച്ഛനമ്മമാരെ ചേർത്തു പിടിക്കുന്ന, സ്നേഹത്തോടെ കരുതലോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നക്ഷത്രക്കാരാണ്. ഒരു പുരുഷൻ ജനിക്കാൻ ഏറ്റവും നല്ല നക്ഷത്രം എന്ന് പറയുന്നത് രേവതി തന്നെയാണ്. ഇനി അടുത്ത നക്ഷത്രമായി പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള നക്ഷത്രക്കാർ തന്നെയാണ്. ഒരു തരത്തിൽ തിരിച്ചറിയപ്പെടാതെ പോകുന്ന നക്ഷത്രമാണ് ചതയം നക്ഷത്രം എന്ന് പറയുന്നത്. സ്വന്തം മാതാപിതാക്കൾ പോലും ചതയം നക്ഷത്രക്കാരെ വളരെ വൈകിയേ തിരിച്ചറിയൂ എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ഇവരുടെ ഭാഗ്യവും മറ്റുള്ളവർക്ക് അത്ര പെട്ടെന്നൊന്നും കാണാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഈ സൗഭാഗ്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന ഒരു ദിവസം വന്നു ചേരുക തന്നെ ചെയ്യും. കാര്യത്തോടടുക്കുമ്പോൾ മാത്രമേ ഇവരുടെ കരുതലും സ്നേഹവും സ്വഭാവ സവിശേഷതകളുമൊക്കെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ചതയം നക്ഷത്രത്തിൽ ഒരു മകൻ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്കത് വളരെയധികം ഐശ്വര്യവും സൗഭാഗ്യവുമാണ്. ഇങ്ങനെയൊരു ചതയം നക്ഷത്രത്തിൽ മകൻ ജനിച്ചു കഴിഞ്ഞാൽ ആ വീടിന് എല്ലാവിധത്തിലുമുള്ള ഉയർച്ചയുണ്ടാകുന്നതാണ്. ധനം, സമ്പത്ത്, പേര്, പ്രശസ്തി എന്നുവേണ്ട എല്ലാ കാര്യങ്ങളും വളരെയധികം അനുകൂലമായി തീരും. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാണ്. ഈ തിരുവോണം നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്നത് മാതാപിതാക്കൾക്ക് മാത്രമല്ല ആ കുടുംബത്തിന് ഒട്ടാകെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരിലൂടെ അനേകം ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ കുടുംബത്തിൽ വന്നു ചേരുന്നതാണ്. ഇവരുടെ പൊതു സ്വഭാവം പറയുകയാണെങ്കിൽ ഇവരുടെ ദീർഘവീക്ഷണം എന്ന് പറയുന്നത് അസാമാന്യം തന്നെയാണ്. അതിനാൽ തന്നെ ഇത്തരം ദീർഘവീക്ഷണത്തിലൂടെ ജീവിതത്തിലെ പല അപകടഘട്ടങ്ങളിൽ നിന്നും ഇവർ കൊഴിഞ്ഞു മാറുവാൻ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു സംരക്ഷണം വീടിനും കൂടെ കുടുംബത്തിനും കൂടെ ഇവർക്ക് നൽകുവാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സവിശേഷത. അതായത് അത്രയധികം ഒരു കുടുംബത്തിനെ രക്ഷിക്കാനുതകുന്ന നക്ഷത്രം തന്നെയാണ് ഈ നക്ഷത്രം എന്ന് പറയുന്നത്. തിരുവോണം നക്ഷത്രക്കാരായ മക്കളിലൂടെ മാതാപിതാക്കൾ അറിയപ്പെടും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. അവരിലൂടെ നിങ്ങൾ ലോകത്തിന് മുന്നിൽ അറിയപ്പെടുന്നതാണ്. അച്ഛനമ്മമാർക്ക് വേണ്ടി ജീവിതാവസാനം വരെ നിലകൊള്ളുന്ന നക്ഷത്രക്കാരാണ് തിരുവോണം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അത്രയധികം സ്നേഹം പ്രകടിപ്പിക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണിവർ. ഈ 6 നക്ഷത്രക്കാരാണ് ജീവിതത്തിൽ, കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് അത്രയധികം സൗഭാഗ്യം കൊണ്ടുവരുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത്.